ആദ്യം ഒന്ന് അടിച്ചു പൊളിക്കാം, അതിനുശേഷം സംസാരങ്ങളും മറ്റു കാര്യങ്ങളും. എങ്ങനെ? അപ്പോൾ പൊളിക്കല്ലേ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അജിത്. ഒരു യാത്ര എത്രത്തോളം മോശമായി പോയി വരാമെന്ന് കാണിച്ചു തന്നൊരു യാത്രയായിരുന്നു നമ്മുടെ ഈ ഒരു chikmagalur dendeli Gokarna യാത്ര. ഇപ്പം നമ്മൾ കർണാടക കഴിഞ്ഞു, അതായത് കർണാടക സോറി കർണാടക ബോർഡർ കഴിഞ്ഞു, കർണാടകയിലോട്ട് പ്രവേശിച്ചു. chikmagalur ലക്ഷ്യമാക്കി നമ്മൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യനൊക്കെ ഉദിച്ചു തുടങ്ങിയിട്ടുണ്ട്. രാവിലെ നേരം വെളുത്തു. രാത്രി കാഴ്ചകൾ കണ്ടപ്പോൾ നമുക്ക് ഏകദേശം ഒരു എൻജോയ്മെൻറ്റ് മൂഡായിരുന്നു. പക്ഷേ പുലർച്ചയോടടുത്തപ്പോൾ കുറച്ച് ഇൻസിഡൻസൊക്കെ ഉണ്ടായി, ഞാനത് പറയാം. ഇപ്പം നമ്മുടെ രണ്ട് ബസ് ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ chikmagalur വന്ന് ഒന്ന് ഫ്രഷപ്പ് ചെയ്തിട്ട് നമ്മുടെ അടുത്ത സ്ഥലങ്ങളിലോട്ട്, അതായത് mullanagiri ഹിൽ ടോപ്പിലോട്ട് പോകാനുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രാവിലെ കഴിക്കേണ്ട ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മളൊരു ഉച്ചയോട് കൂടി കഴിച്ച് നമ്മളങ്ങനെ നമ്മുടെ പാർക്കിംഗ് സ്ഥലത്ത് നിന്ന് അവർ തന്ന ജീപ്പിൽ നമ്മളൊരു എൺപത്താറ് പേരായിട്ട് വന്നതാണ്. അവർ ഒരു ടീം ടീമാക്കി ഒരു പതിമൂന്ന് പേരോളം ഓരോ ജീപ്പ് അങ്ങനെ നമ്മൾ ജീപ്പിലാക്കിയിട്ട് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ വളരെ മനോഹരമായി ഒരു മൂന്ന് വർഷത്തെ കാത്തിരിപ്പൊക്കെ നമ്മൾ അടിച്ചു പൊളിച്ചാണ് നമ്മൾ തുടങ്ങിയത്. ഇപ്പോഴും ആ ഒരു എനർജിയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ മനസ്സിൽ നമ്മൾ ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ പുലർച്ചെ നമ്മുടെ കൂടെ വണ്ടിയിലുണ്ടായിരുന്ന രണ്ട് രണ്ട് സുഹൃത്തുക്കളുടെ മൂക്കൊക്കെ ഇടിച്ച് ചോര വരുന്ന കുറച്ച് ഇൻസിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബസ് വളരെ മോശമായിരുന്നു. അതാണ് അതിൻ്റെ ഒരു റീസൺ. ഞങ്ങൾ ആർഗ്യൂ ചെയ്തു. ആർഗ്യൂ ചെയ്യാൻ മാത്രമേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. പ്രതികരിച്ചു, പക്ഷേ കാര്യം ഉണ്ടായില്ല. നമ്മളുള്ളത് കൊണ്ട് സന്തോഷിച്ച് പോവുക, അത്രയേ നമുക്കിനി ഒരു മാർഗ്ഗമുള്ളൂ. നമ്മളൊരുപാട് ക്യാഷൊക്കെ മുടക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആ ഒരു ക്യാഷിനുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടുമോ ഇല്ല എന്നുള്ളൊരു ഉറപ്പ് കിട്ടിയതിന് ശേഷം മാത്രം ഇത്തരം യാത്രകളിലോട്ട് ഇറങ്ങിത്തിരിക്കുക. അപ്പോൾ നമ്മളധികം നെഗറ്റീവ് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമ്മുടെ കാഴ്ചകളിലോട്ട് കിടക്കാം. നമ്മളിപ്പോൾ ചിക്കമംഗ്ലൂരിൻ്റെ ടൗണിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ mullanagiri അവിടുത്തെ ഒരു ടെമ്പിൾ, അതായത് chikmagalur ഇൽ തന്നെ ഏറ്റവും ഹയസ്റ്റ് പോയിൻറ്റ്, ഏകദേശം ആറായിരത്തി അഞ്ഞൂറിനടുത്ത് ഇത് ഫീറ്റ് ഹൈറ്റ് വരുന്നൊരു ഒരു ഏരിയയാണത്. അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ചെറിയ ചെറിയ ഗ്രാമങ്ങൾ പോലത്തെ ഏരിയ. അത്യാവശ്യം കുഴപ്പമില്ലാതെ അത്യാവശ്യം സൂപ്പർബായിട്ട് തന്നെ ഇവർ ഇവരുടെ പരിസര പ്രദേശങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. വേസ്റ്റൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചിക്കമംഗ്ലൂരാണ് നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജോളം കാപ്പി പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു മേഖല എന്ന് പറയുന്നത്. The coffee land എന്നാണ് നമ്മുടെ ഈ chikmagalur അറിയപ്പെടുന്നത്. നമ്മളിവിടുന്ന് നമ്മൾ വരുന്ന വഴിക്ക് നോക്കിയാൽ കാണാം കുറേ അധികം കാപ്പി കൃഷി ചെയ്യുന്ന ഒരു തോട്ടങ്ങളും അതുപോലെ തന്നെ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ നിന്ന് ഇങ്ങനെ ചുരങ്ങളൊക്കെ കയറി കയറി വേണം നമ്മൾ മുകളിലോട്ട് പോകാനായിട്ട്. ഒരുപാട് കയറ്റങ്ങൾ കയറാനായിട്ടുണ്ട്. നമുക്ക് ഇവർ പാക്കേജിൽ തരുന്നൊരു സംഭവമാണ് ഈ ഒരു ജീപ്പിലുള്ള ഈ ഒരു യാത്ര കേട്ടോ. നമുക്ക് പറഞ്ഞിട്ടുള്ള ഒരു അഞ്ചാറ് സ്ഥലങ്ങളുണ്ട്. അവിടേക്കൊക്കെ നമ്മളിവർ ഈ ഒരു ജീപ്പിലാണ് കൊണ്ടുപോവുക. അപ്പോൾ ഇവർ തന്നെ നമ്മളെ വൈകുന്നേരം ആകുമ്പോൾ നമ്മളെ എവിടെ നിന്നാണോ എടുത്തത് അവിടെ തന്നെ കൊണ്ടുപോയി ഇറക്കുകയാണ് ചെയ്യുക. നമ്മുടെ മുന്നിൽ നമ്മുടെ കൂടെയുള്ള വേറൊരു ടീം ജീപ്പിൽ പോകുന്നുണ്ട്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാശി പിടിച്ച് ബഹളങ്ങളൊക്കെ വെച്ച് കൈയൊക്കെ കാണിച്ച് അങ്ങനെ യാത്ര നമ്മളെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല ഒരു കാഴ്ചകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമ്മുടെ കൂട്ടുകാരും എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചങ്ങനെ പോവാണ്. നമ്മൾ ആ ഒരു ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി ജീപ്പിലോട്ട് കയറിയപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു വൈബായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ടീച്ചേഴ്സുണ്ട്, അതുപോലെ നമ്മുടെ അനഘയുണ്ട്, ദർശനുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ അടിച്ചു പൊളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമുക്ക് ഈ വിധി ഈ വഴിയൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് മൂന്നാറിനോടൊക്കെ സാമ്യമുള്ളൊരു ഭൂപ്രകൃതിയാണ് ഇവിടെ കാണാനായിട്ടുള്ളത്. അവിടെ തേയിലത്തോട്ടമാണ് നിറയെ, എവിടെ നോക്കിയാലും കണ്ണെത്താ ദൂരത്തോളം തേയിലത്തോട്ടമാണെന്നുണ്ടെങ്കിൽ ഇവിടെ മൊട്ടക്കുന്നുകൾ ഇങ്ങനെ നിരനിരയായി കിടക്കുന്നുണ്ട്. ഇതൊന്നുമല്ല കേട്ടോ, ഒരുപാട് ഇനി കാണാൻ കിടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ജീപ്പ് വലിച്ച് വലിച്ച് കയറുന്നുണ്ട്. നല്ലൊരു കയറ്റാണ്, പക്ഷേ കാണുമ്പോൾ അത്ര അങ്ങോട്ട് ഒരു ഡെപ്ത് തോന്നുന്നില്ലെന്നുള്ളൂ. അത്യാവശ്യം നല്ല കയറ്റാണ്. സൈഡിലുള്ള ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സൈഡിൽ നമ്മൾ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാറുള്ള പോലെ നല്ല അടിപൊളി തോട്ടമൊന്നുമല്ല കേട്ടോ, അത് നാച്ചുറലായിട്ടുണ്ടായി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു കാണുന്ന ചെറിയൊരു മല പോലെ കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് നമ്മളിപ്പോൾ പോവാനായിട്ട് ഉദ്ദേശിക്കുന്ന ആ ഒരു സ്ഥലം കാ കിടക്കുന്നത്. നമുക്കവിടെ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വണ്ടി നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മളിവിടെ നിന്ന് നടന്ന് വേണം ആ കാണുന്ന ആ ഒരു ടെമ്പിളിലോട്ട് പോകാനായിട്ട്. അത്യാവശ്യം ദൂരം നടക്കാനുണ്ടെന്നാണ് അറിഞ്ഞത്. ഏകദേശം ഒരു നാനൂറ്റി സംതിങ്ങോളം പടികൾ കയറാനുണ്ട്. ആ നേരെ കാണുന്ന ആ ഒരു മലയുടെ മുകളിലാണ് നമുക്ക് പോകാനായിട്ടുള്ള സ്ഥലം. ദേ കാണുന്നില്ലേ, അവിടെ ചെറിയൊരു ഒരു പടിക്കെട്ടുകളൊക്കെ കയറി പോകുന്ന കണ്ടില്ലേ, അതുവഴി മുകളിലോട്ട് കയറണം. നമ്മളങ്ങനെ നമ്മുടെ ജീപ്പ് യാത്ര അവസാനിപ്പിച്ചു. ഇനി കുറച്ച് നടന്ന് കയറണം, കുറച്ചല്ല കുറച്ചധികം. ദർശനുണ്ട് കൂടെ. എല്ലാ യാത്രയിലും എല്ലായിടത്തേക്കും എൻ്റെ കൂടെ ഉണ്ടാവാറുള്ള ഒരാളാണ് ദർശൻ. നമ്മുടെ അങ്കൂസുണ്ട്, എന്തോ മൈൻഡൊന്നുമില്ല, ജീപ്പിലിരുന്ന് ക്ഷീണിച്ചൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ വിനായക്, വിനായത്തിൽ ഗലീൽ അതാ പോണു. അവനൊരു മൈൻഡൊന്നുമില്ല കേട്ടോ, അവനങ്ങനെ അവൻ്റെ ഒരു ലോകത്ത് പാറിപ്പറന്ന് നടക്കുക. പിന്നെ നമ്മുടെ മറ്റു കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കയറാമെന്ന് വിചാരിച്ചായിരുന്നു. വിനായക ഇല്ലയെന്ന് പറഞ്ഞു, വിനായക അവിടെ ഇരുന്നു. ഓക്കെ, നമുക്ക് പോവാം. ഞാനും അജുവും കൂടെ ചാടിച്ചാവാനുള്ള ഒരു പ്ലാനിലായിരുന്നു. പക്ഷേ അത് എന്തോ ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. ഞങ്ങളങ്ങനെ ഇനി പടി കയറി ചാവാന്നുള്ളൊരു പ്ലാനിലാണ് നിൽക്കുന്നത്. കാണുമ്പോൾ ചെറിയ ചെറിയ ഒരു പടിയാണ് കയറ്റാണെന്ന് തോന്നും. പക്ഷേ ഉയരത്തിനോടെത്തുമ്പോൾ കാര്യം മനസ്സിലാവുമെന്ന് പറയുന്ന പോലെ നമ്മളിനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ഏകദേശം പകുതിയോളം കയറിയിട്ടാണ്.
ഇപ്പം തന്നെ അത്യാവശ്യം ടയേർഡായിട്ടുണ്ട്. ഓ ഇവൾക്ക് പിന്നെ ടയേർഡൊന്നുമില്ലെന്ന് തോന്നുന്നുണ്ട്. ഓടി ഓടി ചാടി ചാടി കയറുന്നുണ്ട്. ഞങ്ങളങ്ങനെ ഫൈനലി മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മാറ്റമൊന്നും കാണാനായിട്ടില്ല. താഴ്ന്നിങ്ങനെ കണ്ട അതുപോലെ തന്നെയൊക്കെ തന്നെ ഉള്ളൂ. നമുക്കിനി മുകളിൽ പോയിട്ട് ആ ഒരു അമ്പലത്തിൻ്റെ വിശേഷങ്ങൾ എന്താണെന്നൊക്കെ നോക്കാം. അത്യാവശ്യം പിള്ളേരുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ അറിഞ്ഞത് ഇവിടെ ഒരു മൺസൂൺ സീസണിലൊക്കെ വന്നു കഴിഞ്ഞാൽ മഴ പെയ്യുന്നതിൻ്റെ ഒപ്പം നല്ല കോടയൊക്കെ നിറഞ്ഞ് സെറ്റായിരിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു സീസണും ഞങ്ങൾ കയറിയ ടൈമും വളരെ മോശമായതുകൊണ്ട് തന്നെ ഒരു കോടയോ ഇല്ല ഒന്നുമില്ല. നല്ല നട്ടപ്പാറ വെയിൽ, വെയിലെന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി വെയിലാണ്. അപ്പം നമുക്കിനി ഇതിൻ്റെ ഉള്ളിലോട്ടുള്ള ആ വഴി നേരെ കയറിയിട്ട് വേണം അമ്പലത്തിനവിടെ പോകാനായിട്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ ചെരുപ്പൊന്നും ഇടാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഊരിയിടുന്നവർക്ക് ഊരിയിടാം, കൈപ്പിടിക്കുന്നവർക്ക് കൈപ്പിടിക്കാം. കാരണം ഇവിടുന്ന് ഒരു സേഫ്റ്റി ഇല്ല. പോയാൽ പോയി, കിട്ടിയാൽ കിട്ടി. അപ്പോൾ നമ്മളങ്ങനെ മുകളിലോട്ട് കയറുകയാണ്. ഇവിടെ ശിവനെയാണ് പ്രതിഷ്ഠ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ കയറുന്നിടത്തന്നെ ഒരു നന്ദിയുടെ ഒരു ചെറിയ രൂപമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ കയറിയിട്ട് കാര്യങ്ങൾ കാണാം. ആ കാണുന്ന ഏറ്റവും ടോപ്പിലേക്ക് നമുക്ക് കയറാനായിട്ട് പറ്റില്ല. അതിന് ചുറ്റുപാറും ഒരു കമ്പി വേലിയൊക്കെ വെച്ച് അടച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ എഴുതിയിട്ടുണ്ട്, സമുദ്രനിരപ്പിൽ നിന്നും ആറായിരത്തി അഞ്ഞൂറിന് മുകളിലൊക്കെ അടി ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് മുകളിൽ കയറാൻ പാടില്ല എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ കിച്ചു ഇങ്ങനെ കൊച്ചും കുത്തി കൊച്ചും കുത്തി വരുന്നുണ്ട്. അവനെന്തോ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. ഇപ്പോൾ നമ്മൾ ആ കാണുന്ന ആ ഒരു സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ ഇങ്ങോട്ട് കയറി കയറി വന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിങ്ങോട്ട് സൈഡിൽ കൂടെ നടക്കുന്ന ഈ വഴി നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ അമ്പലത്തിൻ്റെ ഒരു സൈഡിലേക്ക് എത്തും. ഇവിടെ പല സ്ഥലത്തായിട്ട് നമ്മൾ പശുക്കളെ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എങ്ങനെയാണ് ഇവിടെ പശുക്കളൊക്കെ ഇത്ര ഹൈറ്റിൽ കയറി വന്നതെന്ന്. പക്ഷേ ആ ഒരു കാര്യം മനസ്സിലായത് ഇപ്പോഴാണ്. ഇവിടെ ഗോശാലകളൊക്കെ ഉണ്ട് ഇതിൻ്റെ മുകളിലായിട്ട്. ഇപ്പോൾ ഇവിടെ വളർത്തുന്ന പശുക്കളാണ് അവിടെ താഴത്ത് ഓടി നടന്നിരുന്നത്. അതായത് നമ്മൾ മല കയറുമ്പോൾ തന്നെ അവിടെ ഇവിടെ ആയിട്ട് കാണണ്ടായിരുന്നു പശുക്കളെ. ഇവരാണ് അവിടെ നടന്നിരുന്ന ആൾക്കാർ. നമ്മളെ കണ്ടപ്പോൾ ഒരാൾ നമ്മുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മൈൻഡൊക്കെ കണ്ട് സൈഡിൽ കൂടെ അങ്ങനെ പോവാം. നല്ല പശുക്കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും വഴിയുണ്ട്. രണ്ടുപേർ ലെഫ്റ്റിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കും അവരുടെ കൂടെ ഒന്ന് അവിടെ എന്താ സംഭവം എന്ന് നോക്കിയിട്ട് വരാം.
അപ്പോൾ നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല, ഈ ഒരു വഴി കൂടെ ഇറങ്ങിയപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പനോരമിക് വ്യൂ ആണ് നമുക്ക് കാണാനായിട്ടുള്ളത്. ഒന്നും പറയാനില്ല, അടിപൊളി. കാരണം കണ്ണെത്താ ദൂരത്തോളം മലകളിങ്ങനെ നിരന്ന് കിടക്കുക, നല്ല തെളിഞ്ഞ ആകാശം, അവിടെ ഇവിടെ ആയിട്ട് ചെറിയ ചെറിയ മേഘങ്ങൾ, ആ ഒരു മലയുടെ ആ ഒരു ക്രോപ്പായിട്ടുള്ള ഏരിയ, ഓ ബ്യൂട്ടിഫുൾ. ഇപ്പം എല്ലാ സൈഡും മനോഹരമായിട്ടുണ്ട്. നമ്മളപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് അതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചതിന് ശേഷം നമ്മളിവിടെ നിന്ന് നമ്മുടെ അമ്പലത്തിൻ്റെ സൈഡിലത്തെ കാര്യങ്ങളൊക്കെ നോക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ഇവിടെ ഇരിക്കാം നമുക്ക് കുറച്ചു നേരം.
അപ്പോൾ ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു രണ്ട് മണി മൂന്ന് മണി ആ ഒരു ടൈമിനോട് അടുത്തിട്ടുണ്ട്. നമുക്കിനി അമ്പലത്തിൻ്റെ അവിടെ വന്ന് നോക്കി കഴിഞ്ഞാൽ ഇവിടെ സംഭാവന കൊടുത്തവരുടെ പേരും പൈസയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫോട്ടോഗ്രാഫി പറ്റില്ല എന്ന് അങ്കൂസ് നമ്മളോട് പറയുന്നുണ്ട്. ഞാനതിന് വീഡിയോഗ്രാഫിയാണല്ലോ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് നല്ല ഇതിൽ സംഭവമൊക്കെ അടിച്ച് ഞാൻ നല്ല വരികയാണ്. അപ്പോൾ നമ്മളെ ഫേക്കും പയ്യന്മാരൊക്കെ ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്കൂസും ദർശനും കൂടെ ആദ്യം നടന്നു പോകുന്നുണ്ട്. ഞാൻ അവരൊന്നും മൈൻഡ് വെക്കുന്നില്ല, വേറെ നമുക്ക് കാഴ്ചകളാണല്ലോ പ്രധാനം. അപ്പം നമ്മൾ ഫ്ലാഗിനെ വീഡിയോ എടുത്തു, പുറത്തുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ ഒപ്പി ഒപ്പിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഇനി നമുക്ക് സമയം കളയാനായിട്ടില്ല, താഴത്തേക്ക് ഇറങ്ങാം. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് വലിയ രീതിയിലുള്ള വിശപ്പില്ല. ഇപ്പം ഏകദേശം ഒരു രണ്ട് രണ്ടര മൂന്ന് മണിയോട് സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് ഏതോ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അവിടേക്ക് പോകണമെന്നാണ് നമ്മുടെ ഡ്രൈവർ നമ്മളോട് പറഞ്ഞത്. താഴത്തേക്ക് ഇറങ്ങാനുള്ള കാര്യങ്ങൾ നോക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ ഞങ്ങളിങ്ങനെ കുറേ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തങ്ങനെ നിന്ന് നിന്ന് ചാടി കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇവിടെ. ഓ നല്ല ക്ഷീണമുള്ളൊരു സമയം തന്നെയാണ്. നല്ല വെയിലായിരുന്നു കേട്ടോ, വെയിൽ രക്ഷയില്ല, ഭയങ്കര വെയിൽ തന്നെയായിരുന്നു. പിന്നെ ഈ താഴെ ഇറങ്ങി അടുത്ത സ്ഥലത്തേക്ക് പോവാം. നല്ലൊരു വെള്ളക്കുതിരനെ അവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ അടുത്തൊരു സ്പോട്ടെന്ന് പറയുന്നത്. ഈ വാട്ടർഫാൾസ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു സംഭവമായിരിക്കും വിചാരിച്ചു. പക്ഷേ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. ഇത് മഴക്കാലത്തായിരിക്കും കൂടുതൽ ആക്റ്റീവായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഒരു ടൈമിലായിരിക്കും മിക്കവാറും ഇവിടെയൊക്കെ നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട്.
ഇപ്പോൾ സമയം ഏകദേശം ഒരു നാല് മണി നാലര ആ ഒരു ടൈം ആയിട്ടുണ്ട്. നമ്മളിതുവരെ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല. chikmagalur പോലൊരു ഇത്രയും വലിയൊരു സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ഇതുവരെ ആകെ ഈ ഒരു വാട്ടർഫാൾസും മറ്റേ ആ ഒരു ടെമ്പിളും മാത്രമേ കണ്ടിട്ടുള്ളൂ. ബാക്കി എവിടെയും നമുക്ക് പോകാനായിട്ട് പറ്റിയിട്ടില്ല. അത്രയും മോശം രീതിയിലുള്ള പ്ലാനിങ് ആയിരുന്നു നമ്മുടെ ട്രിപ്പ് പ്ലാൻ ചെയ്തവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഓക്കെ, നമുക്കപ്പോൾ ഇനി ഇവിടുന്ന് അടുത്ത സ്ഥലത്ത് പോകണം. അപ്പം അതുവരെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് ഇവിടെ ഇങ്ങനെ കഴിച്ചു കൂട്ടാം. അങ്ങനെ നമ്മൾ നമ്മുടെ അടുത്ത ലൊക്കേഷനിലേക്ക് എത്തി. നമ്മൾ ഈവനിങ്ങോട് കൂടി നമ്മുടെ ലഞ്ചൊക്കെ കഴിച്ചു. നമ്മൾ മെല്ലെ നടക്കാനായിട്ട് ഇറങ്ങി. സെഡ് പോയിന്റിലേക്കാണ് നമ്മൾ പോകാനിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനും അനഘയും മാത്രം കയറിപ്പോകേണ്ടി വരുമെന്ന് അറിഞ്ഞത് ഞാനിപ്പോഴായിരുന്നു. വിനായക് നോവേ, എന്നെ കൊണ്ട് പറ്റില്ല. ദർശൻ ഓക്കെ, ഞാൻ അവൻ്റെ കൂടെ ഇരുന്നോളാം, നിങ്ങൾ പോയിട്ട് വരൂ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ മെല്ലെ മുകളിലോട്ട് നടന്ന് കയറാൻ പോവാണ്. ഈ ഒരു സെഡ് പോയിൻ്റ് കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. നമ്മൾ വിൻഡോസ് സെവൻ ഇൻസ്റ്റാളൊക്കെ ചെയ്യുമ്പോൾ കാണുന്ന ആ ഒരു വാൾപേപ്പറിലുള്ള പോലത്തെ ഒരു ഇമേജൊക്കെ നമുക്കിവിടെ പലയിടങ്ങളിലും കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈവനിങ് ആയി, നമുക്കിനി വളരെ കുറച്ച് ടൈം മാത്രമേ ഉള്ളൂ. നമ്മളങ്ങനെ സെഡ് പോയിൻറ്റിൻ്റെ മുകളിലേക്ക് എത്തി. അപ്പോൾ ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട്. ഇനി നമുക്കിവിടെ അടുത്ത് രണ്ട് ടെമ്പിളൊക്കെയാണ് കാണാനായിട്ടെന്ന് പറഞ്ഞത്. പക്ഷെ അതൊക്കെ അടച്ചു കഴിഞ്ഞു. പിന്നെ നമുക്ക് അതൊന്നും കാണാനായിട്ട് പറ്റില്ല. അതുപോലെ ഇനിയിപ്പോൾ ഒരു സ്റ്റാച്ചു ഉണ്ടെന്ന് പറഞ്ഞു, അവിടെ എത്തുമ്പോഴേക്ക് രാത്രിയാവും, അതും കാണാൻ പറ്റില്ല. അപ്പോൾ chikmagalur വന്നു. നമ്മളാകെ കണ്ടത് രണ്ട് സ്ഥലം മാത്രം. ഒരുപാട് വലിയൊരു ടൂറിസ്റ്റ് മേഖലയാണ് ഈ ചിക്കമംഗ്ലൂരിൻ്റെ അടുത്തിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ. പക്ഷെ അവിടേക്കൊന്നും നമുക്ക് പോകാനായിട്ട് പറ്റിയില്ല. കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല ആർക്കും. അത് പാക്കേജസിൻ്റെ ഭയങ്കര പിഴവ് തന്നെയാണ്. കുഴപ്പമില്ല, നമുക്കുള്ള ഈ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇവിടുത്തെ അന്തരീക്ഷത്തിൻ്റെ കൂടെ ഇങ്ങനെ ലയിച്ച് ചേർന്നിരിക്കാം. ഇനി ഈ ഓർമ്മകൾ കൊണ്ട് നമുക്ക് തിരിച്ചു പോകാം. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഈ ഒരു അന്തരീക്ഷത്തിലിങ്ങനെ മറന്നങ്ങോട്ട് നിൽക്കാം. നമുക്കിവിടെ നിന്ന് ഇനി കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് വേഗം താഴത്തേക്ക് ഇറങ്ങണം.
അങ്ങനെ നമ്മുടെ കൂടെ വന്നവരെയൊക്കെ അവിടെ ഒരു സൈഡിൽ നിർത്തിയിട്ട് ഞാൻ കുറച്ച് ദൂരം നല്ല സാവധാനം ഒറ്റയ്ക്ക് നടക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഓർമ്മകളൊക്കെ അയവിറക്കിക്കൊണ്ട് അങ്ങനെ. ഇന്നിനി രാത്രി നമുക്ക് സ്റ്റേയോ കാര്യങ്ങളൊന്നുമില്ല. നേരെ ബസ്സിൽ കയറുക, പോവുക, dendeli അവിടെ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിലെത്തുക. അത് കഴിഞ്ഞ് നമ്മുടെ ആക്ടിവിറ്റീസിലോട്ട് കടക്കുക. ഇന്നത്തേനേക്കാളും നാലിരട്ടി തോൽവിയാവരുത് നാളത്തെ ദിവസം എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് നമുക്ക് ഇന്നത്തെ ദിവസത്തിന് വിട പറയാം. എന്നാലും ഇവിടുത്തെ ഭംഗിക്കൊപ്പം രണ്ട് ചുവട് വെച്ചിങ്ങനെ മെല്ലെ മെല്ലെ മെല്ലെ.